ജനഗണമന എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ഡിജോ ജോസ് ആന്റണി ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത് നിവിൻ പോളിക്ക് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേരായി വരുന്നത് മലയാളി ഫ്രം ഇന്ത്യ എന്നാണ്. ചിത്രം ഇന്നായിരുന്നു തിയേറ്ററുകളിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ആദ്യ പ്രതികരണങ്ങളൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന് ഒരു ഡീസന്റ് ആയിട്ടുള്ള നല്ല അഭിപ്രായമൊക്കെയാണ് ഇപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അല്ലു അർജുന്റെ ഏറ്റവും പുതിയതായി റിലീസിൽ ഒരുങ്ങുന്ന ചിത്രമാണ് പുഷ്പയുടെ രണ്ടാം ഭാഗം. ചിത്രം വരുന്ന ഓഗസ്റ്റ് 15-നാണ് വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ ഇന്ന് വൈകുന്നേരം 5 മണിയോടെ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ആവേശ സിനിമയ്ക്ക് ശേഷം ഫഹദ് നായകനായി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രം. ഇതൊരു കോമഡി എന്റർടൈനർ ചിത്രമാണ്. ഫഹദിനെ കൂടാതെ ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലായി കല്യാണി പ്രിയദർശൻ, ധ്യാൻ ശ്രീനിവാസനൊക്കെ ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. 2010-ൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള മമ്മൂക്ക പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു പോക്കിരി രാജ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം മമ്മൂക്കയും പൃഥ്വിരാജും ഒന്നിച്ച് ഒരു ചിത്രം വരാൻ പോകുന്നുണ്ടെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത് പൃഥ്വിരാജിന് പകരം ഈ ഒരു ചിത്രത്തിൽ ജോജു ജോർജ് എത്താനുള്ള ചാൻസ് ഉണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ടൊവിനോ തോമസ് നായകനെ ഈ വരുന്ന മെയ് 3-ന് വേൾഡ് ആയിട്ട് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നടികർ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ സൗബിനൊക്കെ മറ്റു പ്രധാന വേഷങ്ങളായി തന്നെ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ സെൻസറിംഗ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സെൻസർ ബോർഡിൽ നിന്ന് UA certificate ആണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ 2 മണിക്കൂറും 22 മിനിറ്റും ആയിരിക്കും ചിത്രത്തിന് ടോട്ടൽ ഡ്യൂറേഷനായി വരുന്നുള്ള കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. വിജയ് സേതുപതി, സൂര്യയൊക്കെ പ്രധാന വേഷങ്ങളിൽ എത്തി തിയേറ്റർ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള വെട്രിമാരൻ ചിത്രമായിരുന്നു വിടുതലൈ എന്ന ചിത്രം. തുടർന്ന് ഈ ഒരു ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ തെങ്കാശിയിൽ നടക്കുകയാണെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ പുലിമുരുകൻ, ബാഹുബലി പോലുള്ള ചിത്രങ്ങൾക്കൊക്കെ ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്തിട്ടുള്ള പീറ്റർ ഹെയ്ൻ ആണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്യുന്ന ഒരു കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആക്കുമെന്നും ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. അതിനുശേഷമാണ് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഫിക്സ് ചെയ്യുക എന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. വിക്രം ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം കമലഹാസൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഇന്ത്യൻ 2 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഗ്രാൻഡ് ആയിട്ടുള്ള ഓഡിയോ ലോഞ്ച് ഫംഗ്ഷൻ ഈ വരുന്ന മെയ് മിഡിന് നടക്കുന്നതാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ജൂൺ മാസമാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ലാലേട്ടൻ ജിത്തു ജോസഫ് കോംബോയിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു ത്രില്ലർ ചിത്രമാണ് റാം എന്ന ചിത്രം. ഇന്ദ്രജിത്ത് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. കൂടാതെ തന്നെ തൃഷയാണ് ഈ ഒരു ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റിനെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് എല്ലാവരും കാത്തിരിക്കുക തന്നെയാണ്. ചിത്രം രണ്ട് പാർട്ടുകളിലാണ് തിയേറ്ററിലേക്ക് റിലീസിലെത്താനിരിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് ഈ വരുന്ന ക്രിസ്മസ് റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ പോലുള്ള സിനിമകളൊക്കെ സംവിധാനമായിട്ടുള്ള ഡിജോ ജോസ് ആന്റണി ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തെ പറ്റി കുറച്ച് അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ സമയത്തുള്ള ഡിജോ ജോസ് ആന്റണി അടുത്തതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ടൊവിനോയ്ക്ക് വേണ്ടി ഒരു ചിത്രമാണ്. റീസെന്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിലൂടെയാണ് ഈ ഒരു ചിത്രത്തിനെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ പുറത്തുവിട്ടിട്ടുള്ളത്. ചിത്രത്തിന്റെ പേരായി വരുന്നത് Pallichattabi എന്നാണ്. ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ഒക്കെ നേരത്തെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തെ പറ്റി ചോദിച്ചപ്പോൾ തന്നെ ചിത്രത്തിന്റെ സംവിധായകൻ ഡിജോ ജോസ് ആന്റണി പറയുന്നത് ഇതൊരു ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ ഫിലിം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം ജനുവരി മാസം തുടങ്ങുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം തിയേറ്ററിലേക്ക് റിലീസിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു സലാർ എന്ന ചിത്രം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തെ പറ്റിയുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന മെയ് എൻഡിന് റാംജി റാവു സിറ്റിയിൽ വെച്ച് തുടങ്ങുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഏകദേശം 10 ദിവസത്തോളം വരുന്ന ഷൂട്ടിംഗ് ആണ് അവിടെ വെച്ച് നടക്കാനിരിക്കുന്നത്. കൂടാതെ തന്നെ രണ്ടാം ഭാഗത്തിലോട്ട് വരുമ്പോൾ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കാസ്റ്റിംഗ് ഒക്കെ ഉണ്ടാകുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നത്. ചിത്രത്തിന്റെ റിലീസിനെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ദിലീപേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയൊരു കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു Pavi Care Taker എന്ന ചിത്രം. ചിത്രത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റ് അറിയാൻ എല്ലാവരും തന്നെ കാത്തിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 4 കോടി രൂപയ്ക്ക് അടുത്തോളം ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ഏകദേശം 6 കോടി രൂപയ്ക്ക് മുടി ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത നല്ല കളക്ഷൻ തന്നെയാണ് Pavi Care Taker എന്ന ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. മമ്മൂക്ക നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഒരു ആക്ഷൻ കോമഡി എന്റർടൈനർ ചിത്രമാണ് ടർബോ എന്ന ചിത്രം. മിഥുൻ മാനുവൽ തോമസ് ആണ് ഈ ഒരു ചിത്രം എഴുതിയിട്ടുള്ളത്. വൈശാഖാണ് ഈ ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. മമ്മൂക്കയായിരുന്നു ഈ ഒരു ചിത്രത്തിൽ നായകനെ എത്തിയിട്ടുള്ളത്. ചിത്രം ഈ വരുന്ന ജൂൺ 13-നായിരിക്കും വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്നുള്ള കാര്യം കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു റിലീസ് ഡേറ്റിൽ നിന്ന് ഇപ്പോൾ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന മെയ് 23-ന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറിനെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറിന്റെ അപ്ഡേറ്റിനായി കാത്തിരിക്കുക.